അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ദേശമംഗലം ചെങ്ങണം കുന്ന് റോഡ് പുനർനിർമ്മിച്ച് യാത്രായോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും സമരവും നടത്തി. പി അഭിലാഷ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഉൾപ്പെടുന്ന ചെങ്ങണം കുന്ന് തടയണ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും സമരവും നടത്തിയത്. ദേശമംഗലം പഞ്ചാബ് നാഷണൽ ബാങ്ക് പരിസരത്തു നിന്നും ആരംഭിച്ച് ദേശമംഗലം സെന്റർ വഴി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമാപിച്ച മാർച്ചിന് ശേഷം നടത്തിയ പ്രതിഷേധ സമരം പി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് മാസങ്ങളോളമായി നമ്മൾ നടത്തി വന്നിരുന്ന കുറേ മീറ്റിങ്ങുകളും അതനുസരിച്ച് കഴിഞ്ഞ ഡിസംബർ പത്തൊമ്പതാം തീയതി ഗ്രാമസഭയിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടന്ന ഗ്രാമസഭയിൽ മോഹ മോഹവാഗ്ദാനങ്ങൾ നൽകി നമ്മളെ രണ്ടാം വാർഡിലെ പ്രിയ പ്രദേശവാസികളെ എല്ലാവരെയും ഒരുപോലെ പറ്റിക്കുന്ന രീതിയിൽ, അതായത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ചെങ്ങണംകുന്ന് തടയണ റോഡിന്റെ റീടാറിങ്ങിന് വേണ്ടി ടെൻഡർ വെക്കുകയും അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊമ്പതാം തീയതിയിൽ നടന്ന ഗ്രാമസഭയിൽ പതിനാല് ദിവസമാണ് ടെൻഡർ കാലാവധി എന്നും ആ പതിനാല് ദിവസം ഞാനും എൻ്റെ ആളുകളുടെയും കഠിന പ്രയത്നത്തിന്റെ ഫലമായി ഏഴ് ദിവസത്തിനകം നിങ്ങൾക്ക് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ജനുവരി ആദ്യ മാസത്തിൽ തന്നെ നിങ്ങളുടെ റോഡ് പണി പൂർത്തീകരിച്ച് നൽകുമെന്ന് പറഞ്ഞ മോഹന സുന്ദര വാഗ്ദാനം നൽകി ബഹു പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളെല്ലാവരെയും വിഡ്ഢികളാക്കിയിരിക്കുന്ന വിവരം എല്ലാ ജനങ്ങളും അറിഞ്ഞതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർ ടെൻഡർ നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് ചെയ്തത്. ഈ ടെൻഡർ നടപടികളുമായി മുന്നോട്ട് പോകുന്ന രീതിയിൽ യാതൊരു കാര്യങ്ങളും അവരുടെ ഭാഗത്തു നിന്നും ഇന്നേ ദിവസം വരെ നമുക്കുണ്ടായിട്ടില്ല. എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഈ ചെങ്ങണംകുന്ന് കടവ് റോഡിന് ഒന്നേ പോയിന്റ് അറുന്നൂറ് മീറ്റർ നീളം വരുന്ന നമ്മുടെ ഭാഗികമായല്ല പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞു പോയ നമ്മുടെ തടയണ റോഡിന് വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് panchayat A E overseer overseer ഇവരെല്ലാവരും കൂടി കമ്മിറ്റി തീരുമാനിച്ച് അതിൻ്റെ മെറ്റീരിയൽ ലിസ്റ്റ് എല്ലാം ഇട്ട് ആകെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് കണക്കാക്കിയിരിക്കുന്നത്. അതിൽ ജി എസ് ടി കഴിഞ്ഞ് പതിനെട്ട് ലക്ഷം രൂപയ്ക്കാണ് നമ്മുടെ റോഡ് ടെൻഡർ വെച്ചിരിക്കുന്നത്. പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ വെച്ച ഈ റോഡിന്റെ കാര്യം പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ എഞ്ചിനീയർക്കും ഓവർസിയർക്കും ഇല്ലാത്ത വിവരം നിങ്ങൾക്കുണ്ടാവുമോ എന്നുള്ള ചോദ്യമാണ് നമുക്ക് ലഭിച്ച മറുപടി. കാരണം ഈ പതിനെട്ട് ലക്ഷം രൂപയിൽ ദേശമംഗലം പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലെയും റോഡ് പണികൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് പുതുതായിട്ട് ലഭിച്ച നമ്മുടെ അളവുകൾ. ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊണ്ട് ചെങ്ങണംകുന്ന് റോഡിന്റെ പകുതി പോലും പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് അന്ന് തന്നെ വ്യക്തമായ കാര്യമാണ്. എന്നിരുന്നാലും നമ്മളെല്ലാവരും ക്ഷമിച്ചും സഹിച്ചും ഇന്ന് ഈ പ്രതിഷേധ മാർച്ച് വരെ എത്താൻ കാരണം, നടക്കുന്നെങ്കിൽ ജനുവരി ആദ്യ ആഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ റോഡ് പണി നടക്കട്ടെ. ഒരു പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു പാർട്ടിയോടും ആ പാർട്ടിയുള്ള പ്രതിനിധികളോടും വാർഡിലെ മെമ്പർ എന്ന് പറയുന്ന ഒരു മാംസപിണ്ഡം കണക്കെ നിൽക്കുന്ന ഒരു മെമ്പറെയും വിശ്വസിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ജനുവരി ആദ്യ ആഴ്ചയോട് കൂടി അവർ ഈ റോഡ് പണി പൂർത്തീകരിച്ച് നൽകുമെന്ന് പറഞ്ഞു. ജനുവരി ആദ്യ ആഴ്ച പോയി ഇപ്പോഴും ടെൻഡർകാരൻ്റെ കയ്യിലാണ് ആ ഒരു ടെൻഡർ നടപടികളുടെ ബാക്കി ഈ പ്രോസസ്സിംഗ് എന്നാണ് ദേശമംഗലം പഞ്ചായത്തിലെ എ എ വിളിച്ചപ്പോൾ മാം പറയാൻ സാധിച്ചത്.
കഴിഞ്ഞ ഡിസംബറിൽ നടന്ന ഗ്രാമസഭയിൽ ജനുവരി ആദ്യവാരം തന്നെ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് നൽകാമെന്ന് ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഉറപ്പു നൽകിയിരുന്നുവെന്നും ഇത് വാഗ്ദാനം മാത്രമായി നിലനിൽക്കെയാണ് ജനങ്ങൾ പ്രതിഷേധവുമായി പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയതെന്നും പി അഭിലാഷ് സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. വർഷങ്ങളോളമായി ചെങ്ങണംകുന്ന് തടയണ റോഡ് തകരാറിലായിട്ടെന്നും ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി തവണ പഞ്ചായത്ത് പ്രസിഡന്റിനെയും മെമ്പറെയും സമീപിച്ചിരുന്നുവെന്നും എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്തിയിരുന്നില്ലെന്നും ആരോപണമുയർന്നു. പ്രതിഷേധ മാർച്ചിലും സമരത്തിലും പ്രദേശത്തെ അമ്പതിൽ പരം നിവാസികൾ പങ്കെടുത്തു. Arun A Aravind, K Abu, K H Ali, K H Vijesh, K H Abu Thahir, Mohanan Karunakath, Shaji Karunakath, K Shamsuddin, K Janardhanan, M Muhammad Kutty, M Ramankutty തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിനും സമരത്തിനും നേതൃത്വം നൽകി. Right vision news, Desamangalam.